എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം രാഹു കേതുക്കൾ രാശി മാറുന്നു. രാഹു കേതുക്കൾ, രാഹു രാശി മാറുമ്പോൾ കേതുവും രാശി മാറും. ഇവർ രണ്ടുപേരും പരസ്പരം ദൃഷ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ഗ്രഹമാണ്. രാഹുവിൻ്റെ ഏഴിൽ കേതുവും കേതുവിൻ്റെ ഏഴിൽ രാഹുവുമാണ് നിൽക്കുന്നത്. എന്നാൽ രാശി മാറുമ്പോൾ ഇവർ രണ്ടുപേരും ഒരുമിച്ച് രാശി മാറും. അപ്പൊ ഈ രാഹു കേതുക്കൾ എന്താണ്? തമോ ഗ്രഹങ്ങളാണ്. തമോ ഗ്രഹങ്ങൾ എന്നും പറയും, അതേപോലെ തന്നെ നിഴൽ ഗ്രഹങ്ങളെന്നും ഇവരെ പറയും. ഏത്? ഈ രാഹു കേതുക്കളെ. ഇവർക്ക് സ്വന്തമായി ഒരു ക്ഷേത്രമില്ല, അതായത് സ്വന്തമായ ഒരു വീടില്ല ഈ രാഹു കേതുക്കൾക്ക്. രാഹു എന്ന ഗ്രഹത്തിനും കേതു എന്ന ഗ്രഹത്തിനും സ്വന്തമായി ഒരു ക്ഷേത്രം ഇല്ല. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ രാശിയിലെ ക്ഷേത്രമാണ് ഉദ്ദേശിച്ചത്. അപ്പൊ രാശിയിൽ ഇവർക്ക് ക്ഷേത്രങ്ങളില്ല, സ്വക്ഷേത്രമില്ല. മറ്റ് സപ്തഗ്രഹങ്ങൾ, അതായത് സൂര്യൻ മുതൽ ശനി വരെയുള്ള ഏഴ് ഗ്രഹങ്ങൾക്ക് സ്വക്ഷേത്രങ്ങളുണ്ട്, അല്ല സ്വന്തമായ വീടുണ്ട് രാശിയിൽ. എന്നാൽ ഇവർക്ക് സ്വന്തമായി വീടില്ല, സ്വന്തമായി ക്ഷേത്രവുമില്ല, സ്വക്ഷേത്രങ്ങൾ ഇല്ല. നിൽക്കുന്ന രാശിയുടെ രാശ്യാധിപന്റെ ഫലം ചോർത്തിയെടുക്കലാണ് ഇവരുടെ പണി. അവർ ഏത് രാശിയിൽ നിൽക്കുന്നുവോ, ഈ രാഹുകേതുക്കൾ ഏത് രാശിയിൽ നിൽക്കുന്നുവോ ആ നിൽക്കുന്ന രാശിയുടെ രാശ്യാധിപന്റെ ഫലം ചോർത്തിയെടുക്കുക. അതാണ് ഇവരിൽ നിന്നും കിട്ടുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ടിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ടിന് ശേഷം രാഹു മീനൻ രാശിയിൽ നിന്നും കുംഭൻ രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്നും ചിങ്ങൻ രാശിയിലേക്കും രാശി മാറുന്നു. ഈ രാശിമാറ്റം മൂലം ഒമ്പത് നക്ഷത്രങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. അതായത് രാഹുവിൻ്റെ മാറ്റം മൂലം ഒമ്പത് നക്ഷത്രങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. അത് ഏതൊക്കെയാണ്? രാഹു നിൽക്കുന്ന രാശിയുടെ മൂന്ന് ആറ് പതിനൊന്ന് ഈ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾക്കാണ് നേട്ടങ്ങൾ ഉണ്ടാകുന്നത്. അതായത് രാഹു നിൽക്കുന്ന രാശിയുടെ മൂന്ന് ആറ് പതിനൊന്ന്.
വരുന്ന നക്ഷത്രങ്ങൾ അത് ഏതൊക്കെയാണ്? അശ്വതി, ഭരണി, കാർത്തിക, കാലി. അശ്വതി, ഭരണി, കാർത്തിക, കാലി. പുണർതം കാൽ പൂയം ആയില്യം, പുണർതം കാൽ പൂയം ആയില്യം, മൂലം പൂരാടം ഉത്രാടം കാലി. ഈ നക്ഷത്രങ്ങൾക്കാണ് രാഹുവിൻ്റെ രാശിമാറ്റം മൂലം നേട്ടങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നത്? ബന്ധുഗുണമുണ്ടാകും, ബന്ധുക്കളിൽ നിന്നും ഇവർക്ക് ഗുണമുണ്ടാകും. കുടുംബസുഖം കിട്ടും, കുടുംബപരമായ നേട്ടങ്ങൾ ഇവർക്കുണ്ടാകും. സ്വജന സഹായം കിട്ടും, സ്വജനങ്ങളുടെ സഹായം കിട്ടും. വ്യവഹാരങ്ങളിൽ വിജയമുണ്ടാകും. കേസ് അതേപോലെയുള്ള വ്യവഹാര സംബന്ധമായ കാര്യങ്ങളിൽ കാര്യവിജയം ഇവർക്കുണ്ടാകും. വിദേശയാത്രയുണ്ടാകും. വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക് വിദേശയാത്ര പോകാൻ സമയമാണ്. കർമ്മ പുരോഗതി ഉണ്ടാകും. കർമ്മത്തിൽ പുരോഗതി, ചെയ്യുന്ന കാര്യങ്ങൾക്ക് കാര്യവിജയങ്ങൾ ഉണ്ടാകും. ഗ്രഹപുഷ്ടി ഉണ്ടാകും, കുടുംബത്തിലെ പുഷ്ടി ഉണ്ടാകും. മംഗളകർമ്മങ്ങൾ നടക്കും, കുടുംബത്തിലെ മംഗളപരമായിട്ടുള്ള കർമ്മങ്ങൾ നടക്കും. സുഹൃത്ത് ജന സുഹൃത്ത് ജന സഹായം കിട്ടും. സ്വജനങ്ങളുടെ അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ എല്ലാം സഹായം കിട്ടും. ദൂരയാത്ര ചെയ്യാനിടവരും. നൂതനമായ കർമ്മരംഗങ്ങൾ ഇവർ ആരംഭിക്കും. നൂതന കർമ്മരംഗങ്ങൾ ആരംഭിക്കും. പരീക്ഷകളിൽ ഇവർക്ക് വിജയം ഉണ്ടാകും. പരീക്ഷ സംബന്ധമായ വിജയം ഉണ്ടാകും. സൽസന്താന ലബ്ധി ഉണ്ടാകും. സൽസന്താനങ്ങളുടെ ലബ്ധി ഉണ്ടാകും. വിവാഹാദി മംഗളകർമ്മങ്ങൾ ഇവർക്ക് വന്നു ചേരും. വിവാഹാദി മംഗളകർമ്മങ്ങൾ ഉണ്ടാകാം. വസ്തുലാഭം കിട്ടും. വസ്തുപരമായിട്ട് ലാഭം ഉണ്ടാകും. വസ്ത്ര ആഭരണ സിദ്ധി ഉണ്ടാകും. ദാമ്പത്യ സുഖം കിട്ടും എന്നിവ ഈ രാഹുവിൻ്റെ രാശിമാറ്റം മൂലം ഈ ഒമ്പത് നക്ഷത്രക്കാർക്ക് കിട്ടും. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം കേതുരാശിയുടെ മാറ്റത്തെ പറ്റിയാണ്. കേതുരാശി മാറ്റം. കേതുരാശിയുടെ മാറ്റത്തോടുകൂടി ഒമ്പത് നക്ഷത്രങ്ങൾക്ക് നല്ലതാണ് വരുന്നത്. ഒമ്പത് നക്ഷത്രങ്ങൾക്ക് നല്ലത് വരും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ടിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ടിന് ശേഷം കേതു കന്നി രാശിയിൽ നിന്നും ചിങ്ങൻ രാശിയിലേക്ക് മാറുന്നു.
കേതു കന്നി രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് മാറുകയാണ്. അങ്ങനെ മാറുന്നതിനനുസരിച്ച് മൂന്ന് ആറ് പതിനൊന്ന് വരുന്ന ഒമ്പത് നക്ഷത്രങ്ങൾക്ക് കേതു നേട്ടങ്ങൾ തരും. മൂന്ന് ആറ് പതിനൊന്ന് ഈ രാശികളിലേക്ക് വരുന്ന നക്ഷത്രങ്ങൾക്ക് നേട്ടങ്ങളുണ്ടാവും. ഏതൊക്കെയാണ് ആ നക്ഷത്രങ്ങളെന്ന് നോക്കാം. ചിത്തിര അര ചോതി വിശാഖം മുക്കാൽ. ചിത്തിര അര ചോതി വിശാഖം മുക്കാൽ. ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം അര. ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം അര. മകീരം തിരുവാതിര പുണർതം മുക്കാൽ. മകീരം തിരുവാതിര പുണർതം മുക്കാൽ. ഈ നക്ഷത്രക്കാർക്ക് ഗുണാധിക്യം കൂടുതലുണ്ടാകും. അവർക്ക് ഗുണങ്ങൾ കിട്ടും. ഈ നക്ഷത്രക്കാർക്ക് ഗുണാനുകൂല്യങ്ങൾ കൂടുതൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഈ കേതുവിൻ്റെ രാശിമാറ്റം മൂലം. അപ്പൊ ഏതൊക്കെ നക്ഷത്രങ്ങളാണെന്ന് ഇവിടെ ഞാൻ പറഞ്ഞു. ഇനി ഇവർക്കുണ്ടാവുന്ന നേട്ടങ്ങൾ എന്താണെന്നാണ് അറിയേണ്ടത്. കുടുംബപരമായ സുഖം, കുടുംബപരമായ സുഖം കിട്ടും. ധനധാന്യ വർധനയുണ്ടാകും. ധനധാന്യ വർധന, ധനപരമായ നേട്ടങ്ങൾ, ധനപരമായ നേട്ടങ്ങളുണ്ടാകും. വിദ്യാഗുണമുണ്ടാകും. അതായത് വിദ്യാർത്ഥികൾക്ക് വിദ്യാഗുണമുണ്ടാകും. വിദ്യാഭ്യാസ രംഗത്ത് ഇവർക്ക് നേട്ടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. വിദ്യാഗുണമുണ്ടാവും. ഭൂമി ലാഭമുണ്ടാവും. ഭൂമിയിൽ നിന്ന് ലാഭവും, അല്ലെങ്കിൽ ഭൂമി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഭൂമി വാങ്ങാനുള്ള അവസരങ്ങളും ഉണ്ടാകും. അപ്പൊ ഭൂമി ലാഭം, ഇതേപോലെ തന്നെ ഉദ്യോഗലബ്ധി. അതായത് ഉദ്യോഗലബ്ധി എന്ന് പറഞ്ഞാൽ ജോലി കിട്ടാൻ കാത്തിരിക്കുന്ന ചില ആൾ ആളുകൾക്ക് ജോലി സംബന്ധമായ ലബ്ധി, അത് ഉദ്യോഗലബ്ധി കിട്ടും. അല്ലെങ്കിൽ ജോലിയിൽ തുടരുന്ന ആൾക്ക് ജോലിയിൽ പ്രമോഷൻ, അതുകൂടാതെ ജോലിയിൽ മാറ്റങ്ങൾ, ഉയർച്ച, ഇതെല്ലാം ഇവർക്ക് കിട്ടും. ഇതുകൂടാതെ മംഗളകർമ്മങ്ങൾ ഇവർക്ക് ചെയ്യാനിടവരും. മംഗളകരമായ കർമ്മങ്ങൾ ഇവർക്ക് ചെയ്യാനിടവരും. വിവാഹവും സന്താനഭാവവും ഇവർക്കുണ്ടാവും. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കാനും സന്താനലബ്ധി കിട്ട ഉള്ളവർക്ക് സന്താനലബ്ധിയും കിട്ടും. പുണ്യസ്ഥല ദർശനം നടത്തും.
പുണ്യസ്ഥലത്ത് ദർശനം നടത്താനായിട്ട്, അതായത് തീർത്ഥയാത്ര പോകാനോ അതേപോലെ പുണ്യ സ്ഥലങ്ങൾ സന്ദർശിക്കാനോ അതേപോലെയുള്ള പ്രവർത്തികൾ ചെയ്യാനോ ഇവർക്ക് അവസരം വന്നു ചേരും. കർമ്മഗുണം കിട്ടും. കർമ്മസംബന്ധമായ ഗുണം ഇവർക്കുണ്ടാകും. സ്വജന സഹകരണം ഉണ്ടാകും. സ്വജനങ്ങളുമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. സാമ്പത്തികമായി ഗുണപരമായി നേട്ടങ്ങളുണ്ടാവും. സാമ്പത്തിക നേട്ടങ്ങളും ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. അപ്പോൾ കേതുഗ്രഹത്തിൻ്റെ രാശിമാറ്റം മൂലം ഈ ഒമ്പത് നക്ഷത്രങ്ങൾക്ക് നല്ലതാണ് വരുന്നത്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.